തേങ്ങ.
നമ്മള് അപ്പ വന്ന സ്ഥിതിക്ക് നമ്മൾ പുത്തൻകുളത്തേക്ക് കുളിക്കാൻ പോവാണ്, അഥവാ നീന്താൻ പോവാണ്. അപ്പോ നമ്മുടെ സാധനങ്ങൾ തോർത്തൊക്കെ ബാക്കിൽ വെച്ചു, കൊടയെടുത്തു. മഴ, മഴയത്ത് നീന്തുന്ന ഒരു പ്രത്യേക വൈബാണ്. ഒരു പരിപ്പുവടയും കൂടി കിട്ടിയ സൂപ്പർ. അപ്പോ കുളത്തിലെത്തിയിട്ട് കാണാം. അങ്ങനെ നമ്മൾ അതി അഡ്വഞ്ചറസ് ആയ നമ്മുടെ കുളത്തിന്റെ വഴിയുടെ അവിടേക്ക് എത്തി. പുല്ലും വാഴയുടെ ഇലയും പാമ്പുകളും നിറഞ്ഞ വഴിയിലൂടെയാണ് ഇനി നമ്മുടെ യാത്ര. ഇവിടെ മറ്റേ മൊന്ത പിടിച്ചിരിക്കുന്നുണ്ട്. കാണുമ്പോ ഒരു നാച്ചുറൽ ബ്യൂട്ടി ഒക്കെ ഉണ്ട്. കുളത്തിലെ ആൾക്കാരുണ്ടെന്ന് നോക്കാം.
ആ കാട് പിടിച്ചില്ല ഇവിടൊക്കെ. അയ്യടാ പായിലാകെ.
ഇനി എന്ത് ചെയ്യും നമ്മൾ?
നമ്മൾ ഭയങ്കര പ്രതീക്ഷയായിട്ട് വന്നാട്ടാ. കാരണം നല്ല മഴയല്ലേ കുറേ ദിവസമായിട്ട്. അപ്പോൾ വെള്ളമൊക്കെ നല്ല നല്ല ബ്ലൂ അങ്ങനെ തെളിഞ്ഞ വെള്ളമാവും, അർമാദിക്കാന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷെ മൊത്തം ഈ ആഫ്രിക്കൻ പായലുണ്ടല്ലോ, അതാണ്. പക്ഷെ ഇതത്ര ഡേഞ്ചറല്ല. ഈ അടിയിൽ നിന്ന് വരുന്ന ഒരു തരം ചണ്ടിയുണ്ട്, അതാണ് കുറച്ച് ഡേഞ്ചർ. ഇത് മേലെ ഇങ്ങനെ കിടക്കുന്നുള്ളൂ. പക്ഷേ നമുക്ക് നീന്താൻ ചെറിയൊരു തടസ്സമാണത്. എന്തായാലും നമുക്ക് പതിവ് തെറ്റിക്കണ്ട, വെറുതെ ഒന്ന് നീന്തിയിട്ട് തിരിച്ചു പോകാം. നമ്മുടെ പഴയ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയാം ഈ കുളത്തിൻ്റെ നല്ല രൂപം എങ്ങനെയാന്നുള്ളത്. ഇപ്പം മൊത്തം കണ്ട കവർ ചെയ്തിട്ട് ആ ചാടുമ്പോൾ ആ സ്ഥലത്തുള്ള ഇത് മാത്രം ഒന്ന് മാറും. നീന്ത്
എന്തോ കാലുമ്പോ തടയുണ്ട്.
എന്താ ബിയറിൻ്റെ കുപ്പിയാണോ നാളെ കിട്ടിയ പോലെ?
അറിഞ്ഞൂടാ. നോക്കട്ടെ. എന്താ സാധനം കിട്ടി.
ഇത് ഗ്ലാസ്സാ.
അന്ന് ബിയറേ ബിയർ കുടിക്കാൻ.
പണ്ട് നമ്മൾ നീന്താൻ വന്നപ്പോ പണ്ട് നമ്മൾ നീന്താൻ വന്നപ്പോ ഒരു ബിയറിന്റെ കുപ്പി കിട്ടിയില്ലേ, ഇന്ന് ഗ്ലാസ് ആണ് കിട്ടിയത് കേട്ടോ. എനിക്ക് തോന്നുന്നു മോഹൻലാലിന്റെ സ്റ്റൈലില് നമ്മുടെ കുളത്തുനിന്ന് വെള്ളം മുക്കി അടിക്കില്ലേ, അതിനു വേണ്ടി കൊണ്ടുവന്നതുണ്ട്. നല്ല മഴക്കാറുണ്ട് കേട്ടോ. നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ മഴ പെയ്യും. മഴയത്ത് കുളത്തിലിങ്ങനെ മലന്ന് കിടന്ന് നീന്തണം, പൊളി വൈബാണ്. അവിടെ നിന്ന് മഴ പെയ്ത് വരുന്നുണ്ട് കേട്ടോ.
അയ്യോ
ഇതാ മഴ തുടങ്ങിയിട്ട് അവിടെ ആ സൈഡിൽ കണ്ടാ,
എന്റെ ഫോണൊക്കെയോ?
അതാ അവിടെ നിന്നൊക്കെ മഴ നന്നായി പെയ്ത് വരുന്നുണ്ട് കേട്ടാ. ഒന്നും കാണാല്ലേ അവിടെ. ആ തേങ്ങ അതിന്റെ ഇടയിൽ ഇവൻ ചാടിയേ. അത് എന്നെ എടുക്കണടാ. അവിടെ ഒരുത്തിന് ഭയങ്കര നാണം വീഡിയോ എടുക്കുമ്പോ. നല്ല മഴയടാ. ഏ നമ്മുടെ കവറോ അങ്ങനെ ഒരു ഐറ്റംസ് ഇല്ല. ഏ അപ്പൊ എന്റെ ഫോണ് നനഞ്ഞ് കുതിർന്ന് തുടങ്ങി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. Okay, bye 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 bye.